ഇനി ഫിനാലെ മാത്രം ബാക്കി. ഇത്രയും നാൾ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളെ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള ജിയോ ഹോട്ട്സ്റ്റാർ സ്ട്രീമിംഗ് ഇതോടെ അവസാനിക്കുകയാണ്.
അവര് അവര് പോയി. പോട്ടെ, പോയി തൊലയട്ടെ. നീ എന്തിനാ വിഷമിക്കണേ? അവര് നമ്മുടെ ആരാ? വാടകയ്ക്ക് താമസിക്കാൻ വന്നവര്. പോട്ടെ.
ഹലോ, ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ബിഗ് ബോസിനെ കുറിച്ചാട്ടോ. ഇപ്പം എല്ലാവരെയും ഏഹ്, സംസാരം ബിഗ് ബോസിനെ കുറിച്ചായിരിക്കും. അപ്പോൾ ഇന്നാണ് ഗ്രാൻഡ് ഫിനാലെ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും ആരാണ് വിന്നർ എന്നുള്ളത്. അപ്പോൾ ഞാൻ മുമ്പ് ഏഹ്, ബിഗ് ബോസ് കാണാറുണ്ടായിരുന്നു. ഏഹ്, എന്താ പറയുക, കഴിഞ്ഞ വർഷമൊന്നും ഞാൻ അധികമൊന്നും കണ്ടില്ല. ഇപ്രാവശ്യമാണ് ഞാൻ കൂടുതലായിട്ടും ബിഗ് ബോസ് കണ്ടത്. കാരണം ഇടയ്ക്ക് വെച്ചാണ് ഞാൻ കണ്ടത്. പക്ഷേ ഉം, ഇപ്പം ദിവസം എന്താ പറയുക, ദിവസം ഇരുന്ന് ബിഗ് ബോസ് കാണും. ഏഹ് നമ്മളൊരു എന്താ പറയുക, ബിഗ് ബോസ് ഒരു അഡിക്റ്റായ പോലെയാണ് ഞാൻ ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിലിപ്പോൾ എനിക്ക് ഇഷ്ടം നെവിനെ ഇഷ്ടമാണ്, അനുമോളെ ഇഷ്ടമാണ് കേട്ടോ. അനുമോളൊരു നല്ലൊരു ക്യാരക്ടറാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഏഹ് എന്താ പറയുക, എല്ലാം മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഒരു ഒരു ക്യാരക്ടറാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ലാസ്റ്റ് അനുമോളെയാണ് ഇഷ്ടം. കാരണം ഇപ്പോൾ അനീഷാണെങ്കിൽ ആൾക്ക് അനുമോളോട് ഇഷ്ടം പറഞ്ഞു, ആഹ് അനുമോൾക്ക് ഇഷ്ടമല്ല, ബ്രദറിനെ പോലെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു പ്രശ്നം വന്നപ്പം എല്ലാവരും കൂടെ ആഹ് അനുമോളെ ഇട്ട് ഇങ്ങനെ കൊത്തിപ്പറിക്കുന്ന സമയത്ത് നമുക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് അവരെ എന്താ പറയുക, ഒന്ന് ഉം, ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമ്മളൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കും. ആ, പക്ഷേ ഏഹ്, എന്താ പറയുക, അനീഷ് ഇതൊന്നും ചെയ്തില്ല. അപ്പോൾ ആളുടെ ഗെയിം കുറച്ചൊരു എന്താ പറയുക, ഒരു ഏഹ്, ഒരു ഉം, പ്രത്യേക തരം ഗെയിമാണ്. ആരിൽ നിന്നും എന്താ പറയുക, ഒരു കുറ്റവും പറയരുത്, എല്ലാ എല്ലാ കണ്ടസ്റ്റൻറ്റും എന്നെ നല്ലത് പറയണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആരെയാണ് ഇഷ്ടമല്ലാത്തത് അവർക്കൊരു പ്രശ്നം വന്നപ്പം അവരൊപ്പം നിൽക്കാതെ മാറി നിന്നു, സൈലൻ്റായി നിന്നു. അപ്പോൾ അതൊരു ഒരു നല്ല വ്യക്തിക്ക് ചേർന്നതല്ല. അപ്പം എനിക്ക് ഏഹ് അനുവിൻ്റെ കൂടെ നിൽക്കാനാണ് ഇഷ്ടം. കാരണം അനു ഒരുപാട് അവിടെ പ്രശ്നങ്ങളുടെ നടുവിലായിരുന്നു. ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ എനിക്ക് ഇത്ര ഇത്ര ഏഹ് കുറച്ച് പ്രശ്നം വരുമ്പോഴത്തേക്കിന് ഭയങ്കര ടെൻഷനൊക്കെ ആവും. ഇത് ആരും സപ്പോർട്ട് ചെയ്യാനില്ലാണ്ട് എല്ലാവരും അനുവിനെതിരെ തിരിഞ്ഞപ്പോൾ ഏഹ് പിടിച്ചു നിന്നുണ്ടല്ലോ, അത് ഭയങ്കര ധൈര്യമാണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര ധൈര്യമാണ്. അപ്പം എനിക്കൊരുപാട് ഇഷ്ടം അനുവിനെയാണ്. അനു തന്നെ വിജയിക്കണം എന്നാണ് എൻ്റെ ഒരു ഒരു ആഗ്രഹം. അപ്പം നിങ്ങൾക്ക് ആരാണ് വിജയിക്കേണ്ടതെന്നൊന്നും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം കേട്ടോ.